ബഹിഷ്കരണം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ബാധിക്കും തോന്നുന്നുണ്ടോ?
അപ്പോൾ അത് ബഹിഷ്കരിച്ചിട്ട് പിന്നെ എവിടെയാണ് ആൾക്കാർ? ഒന്നും കാണാനില്ല. കാരണം പുഷ്പയിലൊരു ഡയലോഗ് വേണമെങ്കിൽ ഇപ്പം കട എടുത്ത് തരാം. തന്നെ ദിലീപേട്ടൻ്റെ ഫാൻസ് എന്ന് തന്നെ വെറും ഫ്ലവേഴ്സ് അല്ല, തീയാണ്. അത് കാണിച്ചെന്നാണ് ഈ ബുക്ക് my ഷോയിലുള്ള കത്തിക്കയറ്റം. അത് ഇനിയും മുന്നോട്ട് തന്നെ അങ്ങനെ പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. നൂറ് കോടി അടിക്കണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പുള്ളിക്കാരൻ ഇനി തൊട്ട് ട്രാക്കിലോട്ടായിട്ടുണ്ട് ദിലീപേട്ടൻ. ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകളൊക്കെ അത്യാവശ്യം നല്ലതാണെന്നൊക്കെയാണ് ഞാൻ അറിവുള്ളത്.
ഈ ലാലേട്ടൻ കൊടുത്തൊരു കൈത്താങ്ങായിരിക്കും ഇനി ഇത്.
ഈ കേസ് വിധി വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ അതൊരു താങ്ങായിരുന്നേനെ. പക്ഷേ ഇപ്പോൾ ആ വിധി വന്ന ശേഷം പുള്ളിക്കാരൻ നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ
പക്ഷെ ഇപ്പൊ കുറെ ഹേറ്റ് വീണ്ടും കൂടിയിട്ടുണ്ടല്ലോ എന്നാലും.
ഏറ്റവും എന്ന് പറഞ്ഞാൽ അവർ പൈസ കൊടുത്തത് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. എന്തോന്നു പുള്ളിക്കാരനെ കുറേ അത് അങ്ങനെയാണെങ്കിൽ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ അങ്ങനെ ആവാം. ഇതൊക്കെ ചുമ്മയാണ്. കാരണം പുള്ളിക്കാരനെ എന്താ പറയുക, ഡൗൺ ആക്കാൻ വേണ്ടിയുള്ള മാക്സിമം നോക്കിയാണ്. ഒരാളെ ഞാൻ കണ്ടു ഏതോ ഒരു റീലൊരു റിവ്യൂ പറയുന്നത്, ദിലീപ് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറിയാൽ മാത്രമേ, ഫിലിം ഇതിൽ നിന്ന് മാറിയാൽ മാത്രമേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉള്ളതുകൊണ്ടാണ് കുറേ നാളെങ്കിലും പിടിച്ചു നിന്നത്. ഇപ്പം കുറച്ച് സെലക്റ്റീവായിട്ടുള്ള പടങ്ങൾ ചെയ്തു വരുന്നു. പുള്ളിക്കാരൻ മാറാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
നമുക്ക് ആ പടം കാണുമ്പോൾ, നിങ്ങൾ കണ്ടല്ലോ പടം, അപ്പോൾ കുറച്ച് മാറാൻ ശ്രമിക്കുന്നില്ലേ? അത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇനിയിപ്പോൾ കുറേ വെറൈറ്റി സംഭവങ്ങൾ വരുന്നുണ്ട്.
ഇപ്പൊ നെഗറ്റീവ് നോക്കേണ്ട ആവശ്യമില്ല എന്തായാലും.
നെഗറ്റീവ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല രീതിക്ക് തന്നെ വർക്കൗട്ട് ആവുന്ന ഒരു പടമാണ്. വലിയ ഒരു പോസിറ്റീവ് വൈബ് തന്നെ പടം വരുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പേഴ്സണലി.
ആ
ഒരു നമ്മളെന്താ അജിത്തിൻ്റെ തമിഴിലെ ജി ബി ഒ പോലെ മലയാളത്തിലേക്ക് നമുക്കൊരു എന്താണ് സാധനമാണ് Bhabhaba, അത് നമുക്ക് ഉറപ്പാണ്.
അതെയാ
എന്തായാലും തിയേറ്റർ അത്യാവശ്യം ഫാൻസിനൊക്കെ കത്തിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഭാഗങ്ങൾ അതിലുണ്ട്.
ആ
പിന്നെ ഫാമിലി ഇഷ്ടപ്പെടും. ഫാമിലിക്ക് എന്താണ് വേണ്ടത്? എൻ്റർടൈൻമെൻ്റ് അല്ലേ?
അതെ അതെ
അപ്പോൾ ദിലീപ് ദിലീപ് ഷോ ആണ് സത്യം പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ കൂടെ ലാലേട്ടനും കൂടെ വന്നപ്പോൾ അണ്ണനും തമ്പിയും കൂടെ ചേർന്നപ്പോൾ ഒരു മാസ് മസാല എൻ്റർടൈനർ പോലെ ഒരു രീതിക്ക് വന്നിട്ടുണ്ട്.
ആ.